ഞങ്ങളിവിടെ ഒരു ലേക്കിൽ വന്നാ കേട്ടോ. അപ്പോൾ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗിങ് ഇറ്റ്സ്ഫോർഡ് വാട്ടർ. അപ്പോൾ അവിടുത്തേട്ടൊരു വാക്കിംഗ് ഇന്നാണ് കേട്ടോ. ഇവിടുത്തെ opening times 9 AM till 8 PM ആണ്. നല്ല മനോഹാരിത നിറഞ്ഞ സ്ഥലമാണ്. അപ്പം നമുക്കാണെങ്കിൽ barbecue ഇടാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ട്, ദേ കണ്ടോ, അവർക്കിങ്ങനെ നടക്കാൻ പറ്റുന്നൊരു സ്ഥലം, സൈഡിലൂടെ നടക്കുകയും ചെയ്യാം. നല്ല തടാകത്തിൻ്റെ സീനറിയൊക്കെ കണ്ടുകൊണ്ട് പിന്നെ നമുക്ക് barbecue ഇട്ടിട്ട് ഒന്ന് എല്ലാവർക്കും ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കെറ്ററിങ്ങിൽ നിന്നും വെറും 20 മിനിറ്റ്സ് അപ്പുറത്തുള്ള ഒരു സ്ഥലമാണിത്. അപ്പം ഇതിനോടടുത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെ ഫാമൊക്കെയുണ്ട്, ഹോഴ്സ് ഫാം അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇൽസ്ഫോർഡ് വാട്ടറിൽ ഒത്തിരി സ്വാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കുറച്ച് പേരൊക്കെ ബ്രെഡൊക്കെ കൊണ്ടുവന്ന് അതിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ barbecue ചെയ്യാനാണെങ്കിൽ സ്റ്റാൻഡൊക്കെ ഉണ്ട്, അവർ നമുക്ക് സ്റ്റാൻഡൊക്കെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ പറയുവാണെങ്കിൽ നമ്മൾ ഗ്രില്ല് മാത്രം കൊണ്ടുവന്ന് വന്നാൽ മതി. അതിൻ്റെ കൂടെ ബാർബിക്യൂവിന് വേണ്ട മാരിനേറ്റ് ചെയ്ത ചിക്കൻ, സോസേജ്, അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് മാരിനേറ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുവന്ന് കഴിക്കാം. അപ്പം ഇതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സൈഡിലൂടെയുള്ള ആ റോഡിലുള്ള നടത്തമുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഫിഷിംഗ് ബോട്ടിൽ വന്നിട്ട് ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ കൂടെ ഒരു റിലാക്സേഷൻ ചില്ലാണ് കേട്ടോ ഗൈസ്. ഒരു 4 ഫാമിലിക്ക് ഇവിടെ ഒക്കെ ഒന്ന് 4 ഫാമിലിക്ക് ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പറ്റും കേട്ടോ അക്കോമഡേറ്റ് ചെയ്യാൻ.
നല്ല രസമുണ്ടോ
കാരണം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ സ്റ്റാൻഡുണ്ട്.
ഡാനി?
അപ്പോൾ അത് കുറച്ച് ആൾക്കാർ ഞങ്ങൾ ചെന്നപ്പം അവിടെ ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് തന്നെ വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും ഗ്യാപ്പിൽ നമുക്കൊരു 4 ഫാമിലിക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അതിൽ കൂടുതൽ പറ്റില്ലായിരിക്കും, കൺജസ്റ്റഡ് ആവുമായിരിക്കും കേട്ടോ. അപ്പോൾ ദേ കണ്ടോ തടാകത്തിൻ്റെ വ്യൂ എന്ത് ഭംഗിയല്ലേ. അപ്പം ഞാൻ എന്താ പറയണേ, ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് ഇറങ്ങാനാണെങ്കിൽ പറ്റിയൊരു നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണിക്കാനും കൂടെ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ പിള്ളേർക്കും എല്ലാവർക്കും നല്ലൊരു റിലാക്സേഷൻ ആയിരുന്നു. അപ്പോൾ സമ്മറിൽ barbecue ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇത് പിള്ളേരൊക്കെ കണ്ടില്ലേ, ഇതിനെല്ലാം കണ്ട് ബ്രെഡൊക്കെ ഇട്ട് കൊടുക്കുന്നു, അതുങ്ങളെല്ലാം വന്ന് കൊത്തി തിന്നുന്നു. ആ മരം കണ്ടില്ലേ, അത് വെള്ളത്തിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരം ഒരു പ്രത്യേകത തോന്നിട്ടോ. ഒത്തിരി കൺകുളിർക്കെ നമുക്ക് കണ്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരിതുണ്ടല്ലോ, ആ ഒരു അറ്റ്മോസ്ഫിയർ ഒരു ഭയങ്കര ഒരിതാണ്. അപ്പം ഒത്തിരി പേര് വന്ന് അതിൻ്റെ അടുത്തിങ്ങനെ കസേരയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അപ്പം അങ്ങോട്ടുള്ള വ്യൂ ആണ് ഒരു ഭയങ്കര ഗംഭീര വ്യൂ തന്നെ കേട്ടോ ഫ്രണ്ട്സ്, അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് അവർ വിളിച്ചപ്പോൾ ഒന്നിങ്ങനെ വന്നതാണ്.
പെട്ടെന്ന് ഒരു എടുത്ത തീരുമാനമാണ്, എന്നാൽ ഒന്ന് പോയി കണ്ടേക്കാം, ഇത്ര അടുത്തല്ലേ, അപ്പം നമുക്കൊന്ന് പോയി കണ്ടേക്കാം എന്നോർത്ത് വന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇവിടെ അടുത്തുള്ള വിക്സ്റ്റഡ് പാർക്കൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി നല്ല, അതായത് barbecue ചെയ്ത് അവിടെ നിൽക്കുന്ന ഭക്ഷണം കഴിക്കാൻ തന്നെ നമുക്ക് തോന്നും. കാരണം അത്ര ഒരു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവിടെ ചെന്ന് കാണുമ്പോഴാണ് നമുക്ക് ആ വ്യൂ, അതിൻ്റെ കൂടെയുള്ള ആ മഞ്ഞപ്പ് നിറഞ്ഞ ആ ഒരു പൂന്തോട്ടം പോലെയുള്ള ആ ഒരു ഏരിയ ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമാട്ടോ ഫ്രണ്ട്സ്.
ഹായ് വാവാച്ചി,
അപ്പോൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
നല്ല രസം, നല്ല വ്യൂ ആണ്.
ജോർഡനൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ പോയി ഒന്ന് കുറേ നടത്തമൊക്കെ ആയി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നമുക്ക് ക്ഷീണമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് നടന്നിട്ട് വരാം.
വെരി നൈസ്, വെരി നൈസ്, നല്ല വ്യൂ.
അപ്പോൾ അങ്ങനെ ഒരു കണ്ടോ, ആൾക്കാരൊക്കെ ആണെങ്കിൽ സൈക്ലിങ് അതിൻ്റെ കൂടെ, നടത്തം അതിൻ്റെ കൂടെ, അപ്പം എല്ലാം ഒരു ചില്ലിങ് ഒരു അറ്റ്മോസ്ഫിയറാണ്. അപ്പം ഇനിയും ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണണം പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണുക, എൻജോയ് ചെയ്യുക. അപ്പോൾ വേറെ ഒന്നും പ്രത്യേകിച്ചില്ല പറയാൻ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ പോയിട്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ.
सुनो तो जरा, हमको है ये कहना, वक्त है क्या तुमको पता है ना।
मतलबी हो जा जरा मतलबी, दुनिया की सुनता है क्यों, खुद की भी सुन ले कभी।
सुनो तो जरा, हमको है ये कहना।